ഈശ്വരാറ്റം പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. ഈശോ എല്ലാവർക്കും കൃപയും സമാധാനവും. എന്തിനാണ് വിശ്വസിക്കുന്നതെന്ന് ചോദിച്ചാൽ സംശയലേശമന്യേ വ്യക്തമായി ഉടനെ ഒരു ഉത്തരം ലഭിക്കും. രക്ഷ അനുഭവിക്കാനാണ്, നിത്യരക്ഷ കരഗതമാക്കാനാണ്, ശിക്ഷയിൽ നിന്ന് വിമോചനം പ്രാപിക്കാനാണ്. കേവലം വ്യക്തിപരമായ ഈ ഉത്തരം തീർത്തും തെറ്റാണെന്നല്ല. എന്നാൽ വിശ്വാസം കേവലമായി സ്വയരക്ഷയെ സംബന്ധിച്ചൊരു കാര്യമല്ലെന്നും അത് രക്ഷയെ ഭൂമിയിൽ അടയാളപ്പെടുത്തുന്നതാണെന്നും മാനവകുലത്തിനാകെ വിമോചന മാർഗമായി നാം തന്നെ മാറിത്തീരേണ്ടതാണെന്നുമുള്ള കാര്യം ഗൗരവമായി നമ്മൾ ചിന്തിക്കാറില്ല. ഇത്രയൊക്കെ കടന്ന് ആലോചിക്കേണ്ടതുണ്ടോ? വിശ്വാസമനുസരിച്ച് ജീവിച്ചാൽ പോരെ, ഞാൻ അങ്ങനെ ജീവിക്കുമ്പോൾ ഞാൻ രക്ഷ പ്രാപിക്കും, വിശ്വസിക്കുന്ന ഓരോരുത്തരും രക്ഷ പ്രാപിക്കും, അങ്ങനെ വ്യക്തിപരമായൊരു ഉത്തരവാദിത്വമല്ലേ അതിൻ്റെ പുറകിലുള്ളത് എന്നൊരു ചോദ്യം കൊണ്ട് വേണമെങ്കിൽ നമുക്കിതിനെ നേരിടാം. പക്ഷെ വാസ്തവത്തിൽ യേശുവാണ് ലോകരക്ഷകൻ എന്ന് വന്നാൽ, പാപവിമോചകൻ എന്ന് വന്നാൽ, അവൻ സ്വർഗം നമുക്കായി തുറന്നു തന്നു എന്ന് വന്നാൽ, അവൻ ആത്മാവിനെ വർഷിച്ചു എന്ന് വന്നാൽ, നിശ്ചയമായും ക്രിസ്തുവിന്റെ ദൗത്യത്തിൽ പങ്കാളികളാവുകയും അവന്റെ ശരീരത്തിന്റെ ഭാഗവാക്കുകളായി ജീവിക്കുകയും ചെയ്യുന്ന നാം ഓരോരുത്തരും ആനുകാലിക ലോകത്ത് മനുഷ്യരക്ഷയാണ് പ്രധാന വിഷയമായി കണക്കാക്കേണ്ടത്. നാം ഇന്ന് വിശ്വാസത്തെ സ്വന്തം താല്പര്യങ്ങളുടെ പൂർത്തീകരണത്തിനായി അല്ലെങ്കിൽ ആവശ്യങ്ങൾ നിറവേറി കിട്ടുന്നതിന് വേണ്ടിയുള്ള ഉപാധിയായി മാത്രം ചിന്തിക്കുന്ന ഒരു കാലത്താണ് നമ്മളിത് പറയുന്നത് എന്നതുകൊണ്ട് ഇത് രുചികരമായ ഒന്നാവണമെന്നില്ല, പ്രചുര പ്രചാരം നേടണമെന്നുമില്ല. അങ്ങനെയാണല്ലോ ഇന്ന് ഏറ്റവും എളുപ്പത്തിൽ വിറ്റഴിക്കാവുന്നത് എന്താണ്? അത് നിങ്ങളുടെ കാര്യം നടത്തി തരാമെന്ന് പറയുന്നതാണ്. ഈ കാര്യനിർവാഹകനായി ദൈവത്തെ അധപ്പതിപ്പിക്കുകയും ദൈവം എൻ്റെ കാര്യങ്ങളൊക്കെ നിറവേറ്റി തന്നാൽ ഞാൻ ദൈവത്തെ അംഗീകരിക്കാം, സ്തുതിക്കാമെന്ന് പറയുകയും ചെയ്യുന്നത് വാസ്തവത്തിൽ ക്രിസ്തുവിരുദ്ധമായൊരു കാര്യമാണ്. ഈ ഭൂമിയിൽ വന്ന് കഷ്ടതകളൊക്കെ സഹിച്ച് ക്രിസ്തു ജീവിതം തന്നെ ഹോമിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി രക്ഷ കരഗതമാക്കി തരുന്നതിന്റെ ഭാഗവാക്കാണ് ഞാനും നിങ്ങളും എന്ന കാര്യം നമ്മൾ വിസ്മരിച്ചു പോവുകയാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. ദൈവം രക്ഷിക്കുന്നു എന്ന വാക്ക് യേശു വ്യക്തിപരമായിട്ട് അങ്ങനെയാണ്, ഒപ്പം തന്നെ പ്രക്രിയാപരമായിട്ടാണ്. ദൈവം രക്ഷിക്കുന്നു എന്ന പ്രക്രിയാപരമായ ക്രിസ്തു രഹസ്യം ആനുകാലിക ലോകത്ത് നിറവേറുന്നത് നമ്മുടെ ജീവിതത്തിലൂടെയാണ്. വ്യക്തി എന്ന നിലയ്ക്ക് ക്രിസ്തു യേശു എന്ന നാമത്തെ വഹിക്കുമ്പോഴും ആ നാമത്തിന്റെ പരിപൂർണമായ അർത്ഥസമ്പുഷ്ടത, അതല്ലെങ്കിൽ അതിൻ്റെ പ്രക്രിയാരൂപം നിറവേറുന്നത് ആനുകാലിക ലോകത്ത് നമ്മുടെ ജീവിതത്തിലൂടെയാണ്. സഭയിൽ നിന്ന് നോക്കിയാൽ നമുക്കത് കാണാൻ കഴിയുമെന്ന് ചോദിച്ചാൽ അത് സംശയകരമാണ്. കാരണം നേതൃത്വം മുതൽ താഴെ തട്ട് വരെയുള്ള ആളുകൾക്കിടയ്ക്ക് വ്യക്തിപരമായ ആവശ്യങ്ങൾ നിറവേറി കിട്ടുന്നതിന് വേണ്ടിയുള്ളതാണ് വിശ്വാസമെന്ന് തെറ്റിദ്ധരിക്കപ്പെടുകയും അംഗീകരിക്കപ്പെടുകയും അതനുസരിച്ച് ജീവിതം നിർവഹിക്കപ്പെടുകയും ചെയ്യുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മളിത് പറയുന്നത്.
അതുകൊണ്ട് കേൾക്കുമ്പോൾ അത്ര രുചികരമല്ല, അതേപോലെ തന്നെ പ്രചുര പ്രചാരം നേടാൻ എളുപ്പമല്ല. വാസ്തവത്തിൽ ഈ സത്യം തിരിച്ചറിയാതെ പോകുന്നതിന്റെ അപജയം സഭാ സമൂഹത്തിനകത്ത് നമുക്ക് കാണാം. ഈ ലോകത്ത് മറ്റുള്ളവർക്ക് വേണ്ടി രക്ഷ കൊടുക്കുകയാണ് നമ്മുടെ ദൗത്യമെന്ന കാര്യം നമ്മൾ മറന്നുപോകുന്നു. യേശു യോഹന്നാന്റെ അടുത്തേക്ക് വരുമ്പോൾ ദൂരെ നിന്ന് അവൻ വരുന്നത് കണ്ട് വിശുദ്ധ യോഹന്നാൻ സുവിശേഷത്തിൽ 1-ാം അധ്യായത്തിൽ 29-ാം തിരുവചനത്തിൽ സ്നാപകൻ പറയുന്നുണ്ട്, ഇതാ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടായ ക്രിസ്തു എങ്ങനെയാണ് ഈ പാപങ്ങൾ നീക്കിയത് എന്ന് നമ്മൾ അറിയണം. യേശു പാപങ്ങളെ നീക്കുകയും രക്ഷ ഉറപ്പാക്കുകയും ചെയ്യുന്നത് ഒരു പ്രക്രിയയിലൂടെയാണ്. ഒന്ന്, ദൈവത്തിന് വിധേയപ്പെടുന്ന സമ്പൂർണമായ അനുസരണം. ദൈവത്തോട് സമ്പൂർണമായ അനുസരണം പ്രഖ്യാപിക്കുകയും ദൈവപിതാവിന്റെ ഇച്ഛ ഈ ഭൂമിയിൽ നിറവേറ്റുന്നതാണ് തന്റെ ദൗത്യമെന്ന് തിരിച്ചറിയുകയും അതാണ് താൻ എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്ന ക്രിസ്തു അനുസരണത്തിലാണ്. പിതാവ് തന്നെ ഭൂമിയിലേക്ക് അയച്ചിട്ടുള്ളത് സകലരുടെയും വിമോചനത്തിനാണ് എന്നതിന് ഈ ലോകം എന്തൊക്കെ കയ്പ് പാത്രങ്ങൾ വെച്ച് നീട്ടിയാലും സ്വീകരിക്കാൻ ക്രിസ്തു തയ്യാറാകുന്നത് ഈ ലോകത്തോട് വിധേയപ്പെടുന്നതിന്റെ ഭാഗമായിട്ടല്ല, ദൈവത്തോടുള്ള അനുസരണത്തിന്റെ ഭാഗമായിട്ടാണ്. ഫിലിപ്പിയർ ലേഖനത്തിൽ 2-ാം അധ്യായത്തിൽ അത് പറയുന്നുണ്ട്. അവൻ തന്നെ തന്നെ ശൂന്യനാക്കി ദാസന്റെ രൂപം സ്വീകരിച്ച് ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു. അങ്ങനെ ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ട് അനുസരണത്തിൽ അങ്ങേയറ്റം കീഴ്വഴങ്ങി. ആ കീഴ്വഴങ്ങുന്നതിലൂടെയാണ് ക്രിസ്തു മഹത്വത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഈ കയ്പ് നിറഞ്ഞ പാനപാത്രം കുടിച്ചിട്ടാണ്. ആ കയ്പ് നിറഞ്ഞ പാനപാത്രം കുടിക്കുന്ന പ്രവൃത്തി മുഴുവൻ ദൈവപിതാവിനോടുള്ള അനുസരണമായി ക്രിസ്തു കാണുന്നു. രണ്ടാമത്, അവൻ സകലരുടെയും പാപങ്ങൾ ഏറ്റെടുക്കുന്നവനായിട്ട് മാറുന്നു. കുരിശ് ചുമന്ന് കാൽവരിയിൽ കുരിശിലേറി മരിക്കുമ്പോൾ ഈ ലോകം വെച്ച് നീട്ടിയ എല്ലാ പീഡനങ്ങളും ക്രിസ്തു സ്വീകരിക്കുന്നുണ്ട്. ആ പീഡനങ്ങളൊക്കെ സ്വീകരിച്ച് അവസാനം കുരിശിൽ കിടക്കുമ്പോൾ യേശു മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അഖില ലോകത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു, സകല മനുഷ്യകുലത്തിനു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് പറയുകയാണ്, പിതാവേ, ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് പൊറുക്കണമേ. അങ്ങനെ ഇവരോട് പൊറുക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യർക്ക് വേണ്ടി പകരം നിൽക്കുന്നവനായി പരിഹാര ബലിയായി സ്വയം സമർപ്പിക്കുകയാണ് ക്രിസ്തു. ഈ പരിഹാര ബലിയായി സമർപ്പിക്കുക എന്ന കടമയാണ് രണ്ടാമത്തെ ഭാഗത്ത് നമുക്ക് കാണാൻ പറ്റുക. പാപവിമോചനത്തിനുള്ള രണ്ടാമത്തെ കാര്യമായിട്ട് ക്രിസ്തു ചെയ്യുന്നതാണ്. മൂന്നാമത്, ഈ പാപങ്ങൾ കഴുകുന്ന രക്തം ചിന്തുന്നു. ആ രക്തം ചിന്തുന്നതിലൂടെ പാപങ്ങളെല്ലാം കഴുകി മാറ്റുന്നു. അങ്ങനെ പാപത്വത്തിന്റെ അധീനതയിലും അതീശത്വത്തിലും കഴിഞ്ഞിരുന്ന മനുഷ്യനെ, കുറ്റബോധത്തിൽ കഴിഞ്ഞിരുന്ന മനുഷ്യനെ ലോകത്തിന്റെ ഈ മാലുകളിൽ നിന്ന് ക്രിസ്തു വിമോചിപ്പിക്കുന്നു. അങ്ങനെ വിമോചകനാകുന്ന ഒരാളെ കുറിച്ചാണ് സ്നാപകൻ പറയുന്നത്, ഇതാ ലോകത്തിന്റെ പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്.
ദൈവത്തിന്റെ കുഞ്ഞാടായ ക്രിസ്തു പാപവിമോചകനായി മാറിയെങ്കിൽ ദൈവത്തിന്റെ കുഞ്ഞാടായ ക്രിസ്തുവിന്റെ തുടർച്ചയായ നമ്മൾ ആനുകാലിക ലോകത്ത് ക്രിസ്തു രഹസ്യത്തെ ജീവിതം കൊണ്ട് വെളിപ്പെടുത്തേണ്ട നമ്മൾ എങ്ങനെയാണ് മനുഷ്യ വിമോചകരായിട്ട് മാറുന്നത്? മാനവകുലത്തിന് വിമോചകരായിട്ടാണ് നാം ഓരോരുത്തരും. ഈ ലോകം പാപത്തിന്റെ ചായ്ച്ചിലുകളിലേക്ക് വീണു പോകുമ്പോൾ, പ്രലോഭിതമാകുമ്പോൾ, കെട്ടുകളിൽ വീണു പോകുമ്പോൾ എങ്ങനെയാണ് നമുക്ക് പാപവിമോചകനായ ക്രിസ്തുവിനെ ജീവിതം വഴി വെളിപ്പെടുത്താൻ കഴിയുക? അവിടെയാണ് ക്രൈസ്തവ ആധ്യാത്മികതയിൽ നാം മുന്നേറേണ്ടതുണ്ട് എന്ന് പറയുന്നതിനർത്ഥം. ഒന്ന്, ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റുന്നവരായി ജീവിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ? ദൈവം ജീവിതത്തിൽ നൽകുന്ന സാഹചര്യങ്ങളെ സ്വീകരിക്കാനും ഈ സാഹചര്യങ്ങൾക്കകത്ത് പിതാവിനോടുള്ള അനുസരണം, വിധേയത്വം പുലർത്തിക്കൊണ്ട് നമുക്ക് ജീവിക്കാൻ കഴിയുന്നുണ്ടോ? നമ്മൾ ഇപ്പോഴും ഈ ജീവിത സാഹചര്യങ്ങൾ മാറ്റിത്തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നവരാണ്. ഈ ജീവിത സാഹചര്യങ്ങളെ മറികടക്കാൻ ദൈവം നമുക്ക് തന്നിട്ടുള്ള കഴിവും പ്രയോഗശേഷിയും അവസരങ്ങളൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടതാണ്. രോഗം വരുമ്പോൾ അതിന് മരുന്ന് കണ്ടുപിടിക്കാനും ആ മരുന്ന് പ്രയോഗിക്കാനും നമുക്ക് കഴിയണം. കാരണം ദൈവം നമുക്ക് തന്നിട്ടുള്ളതാണ്. ആ ദൈവം തന്നിട്ടുള്ള കഴിവുകൾ നാം വിനിയോഗിക്കുമ്പോൾ തന്നെ ദൈവം നമുക്ക് തന്നിട്ടുള്ള ജീവിത സാഹചര്യങ്ങളെ ദൈവത്തിന്റെ കരങ്ങളിൽ നിന്ന് സ്വീകരിക്കുക എന്നൊരു കാര്യം ചെയ്യാൻ നമുക്ക് കഴിയണം. നാം ഈ ലോകത്തിന്റെ ഒരു എതിർപ്പുകളെയും സ്വീകരിക്കാൻ തയ്യാറല്ല. ഈ ലോകത്തിന്റെ ഒരു കഷ്ടതയെയും ഞെരുക്കത്തെയും അംഗീകരിക്കാൻ നമ്മൾ തയ്യാറല്ല. ഇവയൊക്കെ മാറ്റിക്കിട്ടണമെന്ന പ്രാർത്ഥനയാണ് യഥാർത്ഥ പ്രാർത്ഥനയെ തെറ്റിദ്ധരിച്ച് നമ്മളിപ്പോഴും ദൈവമേ ഇവയൊക്കെ മാറ്റിത്തരണമേ എന്ന് കേടുകൊണ്ടിരിക്കുകയാണ്. വാസ്തവത്തിൽ ക്രിസ്തു പറയുന്നുണ്ട്, ഞാൻ പിതാവിനോടൊന്ന് അപേക്ഷിച്ചാൽ, ഈ കഷ്ടത മണിക്കൂറിൽ നിന്ന് കടന്നു പോകാൻ ഞാൻ പിതാവിനോടൊന്ന് അപേക്ഷിച്ചാൽ, എന്നെ എതിർക്കുന്നവനെ നേരിടാൻ ശക്തി നൽകണമേ എന്ന് പ്രാർത്ഥിച്ചാൽ 12 വ്യൂഹം മാലാഖമാരെ അവിടെ നിന്ന് എനിക്ക് വേണ്ടി നൽകുകയില്ലേ? പക്ഷേ ഞാൻ ഈ മണിക്കൂറിലേക്കാണ് വന്നത്. ഞാൻ ഈ സഹനം സ്വീകരിക്കാൻ വന്നതാണ്. ഈ സഹനത്തിൽ നിന്ന് ഒളിച്ചോടുകയല്ല എൻ്റെ പ്രവൃത്തി എന്ന് ക്രിസ്തു വെളിപ്പെടുത്തുന്നുണ്ട്. അപ്പൊ നമുക്ക് ഈ ലോകത്തിൽ ക്രിസ്തുവിനെ അവതരിപ്പിക്കാൻ കഴിയണമെങ്കിൽ മനുഷ്യരക്ഷയുടെ പ്രവൃത്തി നമ്മിലൂടെയാണെന്ന് ബോധ്യമുണ്ടാകണമെങ്കിൽ ആദ്യം ദൈവത്തോടുണ്ടാകേണ്ടത് വിധേയത്വമാണ്, അനുസരണമാണ്. നമുക്ക് മനുഷ്യരുടെ മുമ്പിൽ വിനയം കാണിക്കാൻ വലിയ എളുപ്പമാണ്. മനുഷ്യരോട് വിനയം കാണിക്കുന്നവരാണ് ഭൂരിപക്ഷം പേരും. വാസ്തവത്തിൽ ആരോടാണ് നമ്മൾ വിധേയത്വം കാണിക്കേണ്ടത്? ആരോടാണ് അനുസരണം പ്രഖ്യാപിക്കേണ്ടത്? ആരുടെ മുമ്പിലാണ് നമ്മൾ വിനീതരാകേണ്ടത്? ദൈവത്തോടുള്ള വിനീതത്വം എന്താണ്? ദൈവത്തിന് മുമ്പിൽ നമുക്ക് നിൽക്കാൻ കഴിയുന്നത് എങ്ങനെയാണ്? ഇതാ ഞാൻ നിന്റെ ദാസൻ അല്ലെങ്കിൽ ദുലയ്യ, അടിമ എന്ന ഭാവത്തിൽ നിൽക്കാൻ കഴിയുന്നത് എങ്ങനെയാണ്? ദൈവം ചെയ്യുന്ന എല്ലാ പ്രവൃത്തികൾക്കും ആമേൻ പറഞ്ഞുകൊണ്ടാണ്. ആമേൻ എന്നത് അങ്ങനെ തന്നെ ആവട്ടെ എന്നാണ്. യഥാർത്ഥത്തിൽ അങ്ങനെ തന്നെ ആവട്ടെ എന്ന് പറയേണ്ടത് കർത്താവ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് നൽകുന്ന ജീവിത സാഹചര്യങ്ങൾ ഞാൻ സ്വീകരിക്കുന്ന മനോഭാവത്തെക്കുറിച്ചാണ്.
വിശ്വാസി ആമേൻ പറയുന്നത് ഈ കാര്യം ഓർത്തുകൊണ്ടാവണം. അപ്പൊ അതുകൊണ്ട് ദൈവത്തിന്റെ സന്നിധിയിൽ അനുസരണമുള്ളവരായിട്ട് മാറുക. അത് ഈ കൽപ്പനകൾ അനുസരിക്കുക എന്ന കേവലത്വത്തിൽ നിന്ന് മാത്രമല്ല, ആ കൽപ്പനകളുടെയൊക്കെ അടിസ്ഥാന ഭാവമായിട്ടുള്ള ദൈവമാണ് ഉടമയെന്ന്, അല്ലെങ്കിൽ ദൈവമാണ് അധിപനെന്ന്, ദൈവമാണ് എൻ്റെ സ്രഷ്ടാവെന്ന ഏറ്റുപറച്ചിലാണ് അതിനകത്തുണ്ടാകേണ്ടത്. ആ ഏറ്റുപറച്ചിൽ ബോധ്യമുണ്ടാകുന്നതുകൊണ്ടാണ് തോമസ് ശ്ലീഹ പറയുന്നത്, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, എൻ്റെ സ്രഷ്ടാവും എൻ്റെ ഉടയവനുമായവനെ. അങ്ങനെ ദൈവത്തെ കാണാൻ നമുക്ക് കഴിയുമ്പോഴാണ് നമ്മുടെ ജീവിതത്തെക്കുറിച്ച് പരാതിയില്ലാത്തവരായിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റുക. ഓരോ സാഹചര്യവും ഓരോ കഷ്ടവും നമുക്ക് ഗുണകരമായിട്ട് മാറുമെന്നൊരു ബോധ്യം ഹൃദയത്തിൽ ഉണ്ടാകേണ്ടത് പിതാവിനെ അനുസരിക്കുന്നു, അതുകൊണ്ട് നിത്യരക്ഷ ഉറപ്പാക്കുന്നു എന്ന ബോധ്യമാണ്. ഇങ്ങനെ കേവലമായി വ്യക്തിപരമായ രക്ഷ ഉറപ്പാക്കുക എന്നതിനേക്കാൾ ആ രക്ഷ ഈ ലോകത്ത് അനുഭവപ്പെടുത്താൻ വേണ്ടി ആദ്യം പ്രാഥമിക നിലപാടായിട്ട് നമുക്കുണ്ടാകേണ്ടത് ദൈവത്തോടുള്ള വിധേയത്വമാണ്. രണ്ടാമത്, എല്ലാവർക്കും വേണ്ടിയാണ് ഞാനെന്ന ബോധ്യമുണ്ടാകുകയും സകലരുടെയും പാപങ്ങൾക്ക് പരിഹാര ബലിയാണ് താനെന്ന ബോധ്യം ഉണ്ടാകലാണ്. ക്രിസ്തു രണ്ട് രീതിയിൽ അത് വെളിപ്പെടുത്തുന്നുണ്ട്. ഒന്ന്, അവൻ തന്റെ രക്തവും ശരീരവും ഭക്ഷണപാനീയങ്ങളായി നൽകുന്ന പ്രവൃത്തിയിലേക്ക് വരുന്നു. ഇത് വാങ്ങി കുടിക്കുവിൻ, ഇത് വാങ്ങി പാനം ചെയ്യുവിൻ, അനേകരുടെ പാപങ്ങൾക്ക് പരിഹാരമായ രക്തമാണിത്. ആ രക്തത്തിൽ പങ്കാളിത്തമുള്ളവരാണ് നമ്മൾ. ആ രക്തത്തിനുള്ള പങ്കാളിത്തം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് രക്തം ചിന്താനാണ്. അവരിന് വേണ്ടി രക്തം ചിന്താനാണ്. അവരിന് വേണ്ടി എങ്ങനെയാണ് രക്തം ചിന്തുക? ഞാൻ നിർദോഷിയായിരിക്കെ മറ്റുള്ളവർ എനിക്കെതിരെ പീഡനങ്ങൾ ഉയർത്തുമ്പോ, എന്നെ ദ്രോഹിക്കുമ്പോ ആ ദ്രോഹങ്ങൾ സഹിച്ചുകൊണ്ടാണ്. അങ്ങനെ അവരിനു വേണ്ടി ഭക്ഷണമായി മാറുകയും അവരിനു വേണ്ടി രക്തം ചിന്തുകയും ചെയ്യുന്ന പ്രവൃത്തിയിലേക്കാണ് ക്രിസ്തു വിളിക്കുന്നത്. കുരിശിൽ കിടന്നുകൊണ്ട് ക്രിസ്തു പറയുന്നുണ്ട്, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല. അത് കേവലം തന്നെ ക്രൂശിച്ചവരെ കുറിച്ച് മാത്രമല്ല, മനുഷ്യകുലം ഒന്നാകെ ചെയ്യുന്ന പ്രവൃത്തികൾ എന്തെന്ന് ഇവരറിയുന്നില്ല. അതിലുള്ള പരദ്രോഹം അറിയുന്നില്ല, അതിലുള്ള ദൈവവിരുദ്ധത അറിയുന്നില്ല, സ്നേഹവിരുദ്ധത അറിയുന്നില്ല. ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് പൊറുക്കണമേ. അങ്ങനെ കുരിശിൽ കിടന്നുകൊണ്ട് പാപപരിഹാര ബലിയായി ക്രിസ്തു മാറുന്നുണ്ട്. പാപപരിഹാര ബലിയായി മാറുന്ന ക്രിസ്തു വിമോചനം നൽകുന്നു. മൂന്നാമത് നമുക്ക് കാണാം, അവിടുന്ന് തന്നെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ആത്മാവിനെ വർഷിക്കുന്നവനായിട്ട് മാറുന്നു. അപ്പൊ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് അനുസരണത്തിലാണ് നമ്മൾ നിൽക്കേണ്ടത്. ദൈവത്തോടുള്ള അനുസരണത്തിൽ വിധേയത്തിൽ വരണം. ദൈവത്തോടുള്ള അനുസരണം ജീവിതത്തിൽ നാം നേരിടുന്ന സാഹചര്യങ്ങളെ അംഗീകരിക്കലാണ്, ദൈവസന്നിധിയിൽ എളിമയോടെ നിൽക്കലാണ്, താഴ്മയോടെ നിൽക്കലാണ്. നിങ്ങൾ നാളെക്കുറിച്ച് ഉത്കണ്ഠാകുലരാകേണ്ട, ദൈവം തന്നെ നിങ്ങളെ ഉയർത്തും.
കർത്താവിന്റെ മുൻപിൽ എളിമ നമുക്കുണ്ടാകണം. ദൈവത്തെ ഉടയവനായിട്ടും സ്രഷ്ടാവായിട്ടും നമുക്ക് തിരിച്ചറിയാൻ പറ്റണം. ദൈവം നമുക്ക് നൽകുന്ന പാനപാത്രങ്ങൾ സ്വീകരിക്കാൻ നാം മനസ്സ് കാണിക്കണം. രണ്ടാമത്, നാം മറ്റുള്ളവർക്ക് വേണ്ടി പരിഹാര ബലിയായിട്ട് മാറണം. മനുഷ്യകുലത്തിന് ഒന്നാകെയുള്ള പരിഹാര ബലിയായ ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ ഭാഗമായും അവന്റെ പ്രക്രിയാരൂപത്തിന്റെ തുടർച്ചയായും ആനുകാലിക ലോകത്ത് നമ്മളായിരിക്കുമ്പോൾ നമ്മൾ മറ്റുള്ളവരുടെ കുറവുകൾക്ക് പരിഹാരം ചെയ്യുന്നവരായി ജീവിക്കാൻ വിളിക്കപ്പെടുന്നു. ദ്രോഹങ്ങൾ ക്ഷമിച്ചുകൊണ്ടും സ്വീകരിച്ചുകൊണ്ടും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരായി മാറാൻ നാം വിളിക്കപ്പെടുന്നു. പ്രാർത്ഥനയുടെ ഏറ്റവും ഉന്നതമായ നില അപരന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. ആ അപരന് വേണ്ടിയുള്ള പ്രാർത്ഥനയാകട്ടെ, കർത്താവെ ഇവരോട് ക്ഷമിക്കണമേ, ഇവരറിവില്ലാത്തവരാണ്. നമ്മൾ സാധാരണ പറയുന്നവർക്ക് അറിവില്ലായ്മയൊന്നുമല്ല, അഹങ്കാരമാണെന്നാണ്. ഈ അഹങ്കാരം ജനിക്കുന്ന എവിടെ നിന്നാ? അത് അറിവില്ലായ്മയിൽ നിന്നാണ്. ചിലരെ കുറിച്ചൊക്കെ നമ്മളങ്ങനെ പറയൂലേ, അവർക്ക് അറിവില്ലാഞ്ഞിട്ടൊന്നുമല്ല, അവർക്ക് അഹങ്കാരം ഉള്ളത് കൊണ്ടാണ്. അഹങ്കാരം എന്നത് അറിവില്ലായ്മയിൽ നിന്ന് ഉത്ഭവിക്കുന്നതാണ്. ഞാൻ ആരാണെന്നും എത്ര കാലം ഈ ഭൂമിയിൽ ഉണ്ടാകുമെന്നും എന്താണ് എൻ്റെ ജീവിതമെന്നും എന്താണ് എൻ്റെ ശക്തിയുമെന്നൊക്കെ തിരിച്ചറിയുന്ന ഒരാൾ, അവനവനെ തിരിച്ചറിയുന്ന ഒരാൾ. ജ്ഞാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞാൻ ആരാണെന്ന് ബോധ്യം ഉണ്ടാവലാണ്. ഞാൻ ദൈവത്തിൽ നിന്ന് വന്നവനാണെന്നും ഞാൻ ദൈവത്തിൽ ജീവിക്കുന്നവനാണെന്നും അല്പകാലത്തേക്കാണ് ഭൗമികവാസമെന്നും നിത്യകാലത്തേക്ക് ഞാൻ ദൈവസന്നിധിയിലേക്ക് കടന്നു പോകണമെന്നും ബോധ്യമുള്ള ഒരാളെ സംബന്ധിച്ച് അയാൾക്ക് എളിമയുണ്ടാകും. ഞാൻ എൻ്റെതല്ലെന്ന ബോധ്യമുണ്ടാകും. അതില്ലാതെ പോകുന്ന ആൾക്കാണ് അഹങ്കാരം ഉണ്ടാകുക. അപ്പൊ ഈ ലോകം ഇങ്ങനെ പാപകരമായ സാഹചര്യങ്ങളിലായിരിക്കുമ്പോൾ, ലോകം പ്രലോഭിതമാകുമ്പോൾ സകല മനുഷ്യർക്കും വേണ്ടി അവരിൽ നിന്നുള്ള ദ്രോഹങ്ങൾ ക്ഷമിച്ചുകൊണ്ടും അവരുടെ പ്രവൃത്തികൾ സ്വീകരിച്ചുകൊണ്ടും അവർക്ക് വേണ്ടി ദൈവസന്നിധിയിൽ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരായി നമുക്ക് മാറാൻ പറ്റണം. ദൈവമേ, ഇവരോട് കരുണയായിരിക്കണമേ, ഇവർക്കറിവില്ല. അത് ക്രിസ്തുവിന്റെ പ്രാർത്ഥനയാണ്. ക്രിസ്തുവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രാർത്ഥന അതാണ്, ഇവർക്കറിവില്ല, ഇവരോട് പൊറുക്കണമേ. ആ പ്രാർത്ഥനയാണ് സ്തേഫാനോസ് തന്നെ യഹൂദർ കല്ലെറിയുമ്പോൾ പറയുന്നത്, ഈ കുറ്റം ഇവരുടെ മേൽ ആരോപിക്കരുതേ. അങ്ങനെ മനുഷ്യവിമോചനത്തിനായി പാപപരിഹാര ബലിയായിട്ട് മാറാൻ വിളിക്കപ്പെട്ട നമ്മൾ മറ്റുള്ളവരെ ശത്രുക്കളാക്കി എതിർപക്ഷത്ത് നിർത്തി ശത്രുതാ മനോഭാവത്തോടെ മുൻപോട്ട് പോകുമ്പോൾ ക്രിസ്തു രഹസ്യവുമായി ബന്ധമില്ലാത്തവരായിട്ട് മാറും. ഇവൻ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടാണ് എന്ന് നാം അധരം കൊണ്ട് പറഞ്ഞാലും ജീവിത പ്രക്രിയ കൊണ്ട് നാം അതിനെ നിഷേധിക്കുന്നു. അപ്പൊ രണ്ടാമത്തെ കാര്യം അതാണ്. മൂന്നാമത്തെ കാര്യം എന്താണ്? മൂന്നാമത്തെ കാര്യം മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം വിഭജിച്ച് നൽകുന്നതാണ്. ഈ വിഭജിച്ച് നൽകുമ്പോഴാണ് ആത്മാവ് വർഷിക്കപ്പെടുക.
സകല ജഡത്തിന്റെ മേലും ആത്മാവിനെ വർഷിക്കാനായി ക്രിസ്തു തന്നെ തന്റെ ആത്മാവിനെ പിതാവിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. നമുക്ക് നമ്മുടെ ആത്മാവിനെ പിതാവിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കണമെങ്കിൽ ഈ ലോകത്തിലെ താല്പര്യങ്ങളെ വിമോചിച്ച് സ്വയം സമർപ്പണ മനോഭാവത്തോടെ മുൻപോട്ട് പോകാൻ പറ്റണം. ഇങ്ങനെ ഒരു മനോഭാവത്തോടെ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് പോകുമ്പോഴാണ് ആത്മാവിനെ വർഷിക്കുന്ന പ്രവൃത്തി നമ്മിലുണ്ടാകുക. യോഹന്നാൻ പറയുന്നുണ്ട്, സ്നാപകൻ, ഇവന്റെ മേൽ ആത്മാവ് വന്ന് വസിക്കുന്നത് ഞാൻ കണ്ടു. നാം ആത്മാവിനെ സ്വീകരിച്ചവരാണ്, ക്രിസ്തുവിന്റെ ആത്മാവിനെ സ്വീകരിച്ചവരാണ്. ക്രിസ്തുവിന്റെ ആത്മാവിനെ സ്വീകരിച്ച് നാം ക്രിസ്തുവിന്റെ ആത്മാവിനെ പകർന്നു കൊടുക്കാൻ കൂടി വിളിക്കപ്പെടുന്നു. മാമോദീസ നൽകാനുള്ള അവകാശം കൂടിയുള്ളവരാണ് നമ്മളെന്ന് ഓർക്കണം. പൗരോഹിത്യമാണ് അത് പരികർമ്മം ചെയ്യുന്നതെങ്കിലും വാസ്തവത്തിൽ ഒരു അടിയന്തര ഘട്ടത്തിൽ അൽമായനും മാമോദീസ കൊടുക്കാൻ കഴിയും, വീട്ടുമാമോദീസ എന്നാണ് അർത്ഥമാക്കുന്നത്. ആത്മാവിനെ പകർന്നു കൊടുക്കാനുള്ള പ്രവൃത്തി കൂടി നമ്മിലുണ്ടെന്നാണ്. അപ്പൊ കേവലമായി ക്രിസ്തു ലോകത്തിന്റെ പാപവിമോചകനാണ്, രക്ഷകനാണ് എന്ന് പറഞ്ഞൊഴിയാതെ യേശു ലോകത്തിന്റെ പാപവിമോചകനാണെങ്കിൽ ആ പാപവിമോചന ദൗത്യത്തിൽ പങ്കാളികളാണ് ഞാനും നിങ്ങളും. അത് നാം പ്രാക്ടീസ് ചെയ്യുന്നത് കുമ്പസാരത്തിലൂടെയാണ്. നമ്മുടെ പാപങ്ങൾ അവൻ ഏറ്റെടുക്കുന്നു, അവൻ നമുക്ക് വിമോചനം നൽകുന്നു എന്ന് കുമ്പസാരം എന്ന കൂദാശയിലൂടെ നാം അനുഭവിക്കുന്നു. ഈ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം മറ്റുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടി, മറ്റുള്ളവരോട് ക്ഷമിക്കാൻ വേണ്ടി, മറ്റുള്ളവർക്ക് വിമോചനകരമായ മൂല്യമായി നമ്മുടെ ജീവിതം അർപ്പിക്കാൻ നമുക്ക് എത്രത്തോളം കഴിയുമെന്നിടത്താണ് പൂർണ്ണമാകുക. ഈ അപരനോട് ക്ഷമിക്കുക എന്ന ധർമ്മം നിറവേറ്റാൻ പറ്റാത്ത പോകുന്നത് ക്രിസ്തു എന്നെ വിമോചിപ്പിച്ചില്ല എന്ന ബോധ്യത്തിൽ നിന്നാണ്. ക്രിസ്തു എന്നെ വിമോചിപ്പിച്ചു എന്ന ബോധ്യമുണ്ടായാൽ, അവൻ എന്നെ സ്വീകരിച്ചുവെന്നും എൻ്റെ പാപങ്ങൾ ക്ഷമിച്ചുവെന്നും എനിക്ക് ഉത്തമ ബോധ്യമുണ്ടായാൽ അവനോട് ക്ഷമിക്കാൻ എനിക്ക് കഴിയും. കാരണം ക്ഷമ സൗജന്യദാനമാണ്, അത് ക്രിസ്തുവിൽ എനിക്ക് ലഭ്യമായതാണ്. എനിക്ക് ലഭിച്ചതൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടിയാണ്, കൃപ വഴിയാണ്, വിശ്വാസം വഴിയാണ്. കൃപ വിശ്വാസം വഴി ഈ കൃപ എന്നിലൂടെ ആനുകാലിക പരിസരത്ത് പ്രസരിപ്പിക്കാൻ എനിക്ക് കഴിയണം. അതുകൊണ്ട് വിശ്വാസം വ്യക്തിപരമായ രക്ഷയെ സംബന്ധിച്ച് മാത്രമല്ല, വിശ്വാസം ലോകരക്ഷയെ, മനുഷ്യകുലത്തിന്റെ സമഗ്ര വിമോചനത്തെ സംബന്ധിച്ചുള്ള ഒരു കാര്യമാണ്. സമഗ്ര വിമോചകനായ ക്രിസ്തു നമ്മിൽ വസിക്കുകയും നാം അവിടുത്തെ പുത്രരായിരിക്കുകയും ചെയ്യുന്നതിലൂടെ ദൈവത്തിന്റെ മക്കളായ നമുക്ക് നിശ്ചയമായിട്ടും ഈ ലോകത്തിന്റെ മുൻപിൽ സ്വയം സമർപ്പിക്കാനും അവരിനു വേണ്ടി വിമോചന മൂല്യമായി അർപ്പിക്കാനും അതുവഴി അവർക്ക് ജീവനുണ്ടാകാൻ വേണ്ടി ആത്മാവിനെ വർഷിക്കാനും കടമയുണ്ട് എന്ന കാര്യം ഓർക്കണം. ഈ ഒരു ബോധ്യം ഉണ്ടാകുമ്പോഴാണ് യഥാർത്ഥത്തിൽ വിശ്വാസ ജീവിതത്തിൽ നമ്മൾ പുരോഗമിക്കുന്നതെന്ന് പറയാൻ കഴിയുക.
വാസ്തവത്തിൽ നാം ഇന്ന് കാണുന്ന എല്ലാ അപജയങ്ങൾക്കും തർക്കങ്ങൾക്കൊക്കെ അടിസ്ഥാനപരമായ കാരണമായിട്ടുള്ളത് എന്താ? ഈ വിമോചനപരമായ ദൗത്യത്തിലാണ് നാം എന്ന ബോധ്യം നമുക്കില്ലാതെ പോകുന്നതുകൊണ്ടാണ്. കേവലാചാരങ്ങളിൽ കുടുങ്ങിയും ആചാര സംബന്ധമായ തർക്കങ്ങളിൽ ഇപ്പോഴും നമ്മൾ വഴിമുട്ടി നിൽക്കുന്നത് വിശ്വാസത്തിന്റെ ഏറ്റവും വിശാലമായ ലോകത്തേക്കുള്ള വാതിലിൽ നിന്നാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഏറ്റവും വിശാലമായൊരു ബോധ്യം സ്നേഹത്തിൻ്റെതാണ്, കരുണയുടേതാണ്, സഹവർത്തിത്വത്തിൻ്റെതാണ്, സഹിഷ്ണുതയുടേതാണ്. അത് നമുക്ക് നമ്മുടെ സഭാ സമൂഹത്തിനകത്ത് കാണാൻ കഴിയുന്നില്ല, വ്യക്തി ജീവിതത്തിൽ കാണാൻ കഴിയുന്നില്ല. അവിടെയാണ് നമ്മൾ പരിശോധിക്കേണ്ടത് നമുക്ക് എത്രത്തോളം കുറവുകളും പോരായ്മകളും ഉണ്ട്. ഞാനും നിങ്ങളും അടങ്ങുന്ന സമൂഹത്തെക്കുറിച്ചാണ്, അതല്ലാതെ വ്യക്തിപരമായി നിങ്ങളുടെ കുഴപ്പമാണെന്നല്ല. നമുക്കൊക്കെയുള്ള പരിമിതികളെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. നമുക്കൊക്കെയുള്ള പരിമിതികൾ, ആ പരിമിതിയിൽ പ്രധാനപ്പെട്ട കാര്യമായിട്ട് നമ്മളിതിനെ മനസ്സിലാക്കണം. പഴയ നിയമത്തിൽ സംഖ്യാപുസ്തകത്തിൽ 11-ാം അധ്യായത്തിൽ 11 മുതൽ 20 വരെ തിരുവചനങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും. അവിടെ ദൈവജനത്തെ വിമോചന മാർഗത്തിലേക്ക് കൊണ്ടുവരികയാണ് മോശ. ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്ന് വിമോചിപ്പിച്ച് കാനാൻ ദേശത്തേക്കുള്ള യാത്രയിൽ അവരെ നയിക്കുകയാണ്. ജനം വിലപിക്കുന്നു, കഷ്ടതകളും സഹനങ്ങളും കൊണ്ട് വിലപിക്കുന്നു. മോശ പറയുന്നുണ്ട്, എന്നെ അങ്ങ് കൊന്നുകളയുക, ഞാൻ ഇവരെ ചുമക്കുന്നത് എങ്ങനെയാണ്, ഇവരെ നയിക്കാൻ എനിക്ക് എങ്ങനെ കഴിയും? നമ്മൾ പലപ്പോഴും ചോദിക്കുന്നൊരു ചോദ്യമാണത്. ഇതൊക്കെ ഞാൻ എങ്ങനെ ചെയ്യും, എനിക്ക് എങ്ങനെ ചെയ്യാൻ കഴിയും? അവിടെയാണ് ദൈവം പറയുന്നത്, നീ കുറെ പേരെ തിരഞ്ഞെടുക്കുക. എന്നിട്ട് ദൈവത്തിന്റെ ആത്മാവിനെ അവരിലേക്കും പകരുകയാണ്, ഒരു കൂട്ടായ്മയാക്കി മാറ്റുകയാണ്. വ്യക്തിപരമായി നമുക്കുള്ള പരിമിതികളും പോരായ്മകളും ഈ ലോകത്ത് ക്രിസ്തുവിനെ അവതരിപ്പിക്കാൻ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നവയാണ്. ദൈവത്തോടുള്ള അനുസരണത്തിൽ നിലനിൽക്കണമെങ്കിൽ കൂട്ടായ്മയുടെ ബന്ധത്തിൽ നാം വരണം. മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം സമർപ്പിക്കാൻ കഴിയണമെങ്കിലും കൂട്ടായ്മയുടെ ബലത്തിൽ വരണം. ആ കൂട്ടായ്മയുടെ ബലം ആത്മാവിന് നൽകി സ്വരൂപിക്കുന്ന ദൈവത്തിന്റെ പദ്ധതി മോശയുടെ പ്രവൃത്തി നമുക്ക് കാണാം. ആ പദ്ധതിയുടെ തുടർച്ചയാണ് ആനുകാലിക ലോകത്ത് സഭാ സമൂഹം എന്ന നിലയ്ക്ക് നമുക്കുള്ളത്. അങ്ങനെ ഒരു കൂട്ടായ്മയായിട്ട് ക്രിസ്തു ശരീരത്തിന്റെ ഭാഗമായിട്ട് മാറിയിട്ടുള്ള നമ്മൾ ഇപ്പോഴും ഇതെങ്ങനെ ചെയ്യാൻ കഴിയുന്നതിനെ കുറിച്ച് വിലപിച്ചുകൊണ്ടാണ് ഇരിക്കുന്നതെങ്കിൽ അതിനർത്ഥം നാം ഇപ്പോഴും ഈ രഹസ്യം മനസ്സിലാക്കിയിട്ടില്ല. കർത്താവാണ് പ്രവർത്തിക്കുന്നത്, ദൈവം രക്ഷിക്കുന്നു എന്ന വാക്കാണ്, ആ പ്രക്രിയയാണ് നമ്മളിലൂടെ പ്രവർത്തിക്കുന്നത്. അതിന് ദൈവാശ്രയ ബോധമുണ്ടാകണം, കൂട്ടായ്മയുടെ ബോധം ഉണ്ടാകണം. നമ്മുടെ കൂട്ടായ്മയുടെ ബോധം എങ്ങനെയാണ്? കേവല സാമുദായികതയിൽ കുടുങ്ങിയിട്ടാണ്, വ്യക്തിപരമായ താല്പര്യങ്ങളിൽ കുടുങ്ങിയിട്ടാണ്. സിനഡാലിറ്റി എന്നൊക്കെ പറയുന്നതിനെ സംബന്ധിച്ച് സഭ പഠിപ്പിക്കുന്ന അങ്ങനെയാണല്ലോ. കേൾക്കുക, ശ്രവിക്കുക, അവരെ സ്വീകരിക്കുക. ഒരു തുറവയുടെ കാര്യത്തെക്കുറിച്ചാണ് പറയണേ. പക്ഷേ എങ്ങനെയായിട്ട് മാറുന്നു? അടഞ്ഞ അധ്യായങ്ങളായിട്ടും അധികാര കേന്ദ്രങ്ങളായിട്ടും എല്ലാം മാറിപ്പോകുന്നു. വാസ്തവത്തിൽ ഒരു സ്വാതന്ത്ര്യത്തിന്റെ ബന്ധമായി മാറേണ്ട ക്രൈസ്തവ ധാർമ്മികത ഏറ്റവും അപജയപ്പെട്ടൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നതെന്ന് പറയേണ്ടി വരും.
സ്വാതന്ത്ര്യത്തിന്റെ ബന്ധത്തിൽ പുരോഗമിക്കേണ്ടവരാണ്. പരസ്പരം മനസ്സിലാക്കാനും പരസ്പരം സ്വീകരിക്കാനും ഹൃദയ തുറവിയോടെ മറ്റുള്ളവർക്ക് വേണ്ടി പകരം നിൽക്കാനും കഴിയേണ്ടതിന് പകരം നാം പലപ്പോഴും അപരനെ ചാപ്പയടിച്ച് എതിരാളിയാക്കി മുദ്രകുത്തി, ഈ മുദ്രകുത്തലിലൂടെ അപരത്വ നിഷേധത്തിന്റെ ഏറ്റവും പരിഹാസ്യമായ പരിവർജകത്വത്തിന്റെ വക്താക്കളായിട്ട് നമ്മൾ മാറിപ്പോകുന്നു. എല്ലാവരെയും സ്വീകരിക്കുന്ന തുറവിയുള്ള വാതിലാണ് ക്രിസ്തു. ആ ക്രിസ്തുവിന്റെ പേരിലായിരിക്കുന്ന നാം വാതിലുകൾ അടച്ച് അപരനെ പുറത്താക്കി എക്സ്ക്ലൂസീവായ ഒരു സ്വഭാവം സഭയ്ക്കകത്ത് കൊണ്ടുവരുന്നു. അതിന്റെ പ്രത്യക്ഷമായ അടയാളങ്ങളാണ് സഭയിൽ നിന്ന് നിലനിൽക്കുന്ന എല്ലാ തർക്കങ്ങളുടെയും കാരണം. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് വ്യക്തിപരമായിട്ടല്ല നമുക്ക് ഈ ജീവിതത്തിൽ പുരോഗമിക്കാൻ കഴിയുക, കൂട്ടായ്മയായിട്ടാണ്. ആ കൂട്ടായ്മ സംഖ്യബലം കാണിക്കാനുള്ളതല്ല, അധികാരത്തെ സംബന്ധിച്ചുള്ളതല്ല. അത് ഭരണാധികാരത്തെ, രാഷ്ട്രീയ അധികാരത്തെ നമ്മുടെ വശത്ത് നിർത്താൻ വേണ്ടിയുള്ള പക്ഷപാതിത്വത്തിൻ്റെതല്ല. അത് നിവർത്തിയാകേണ്ടത് സ്നേഹമെന്ന പ്രവൃത്തിയിൽ ഒന്നിക്കാനും മനുഷ്യകുലത്തിന് മുഴുവൻ വിമോചനകരമായ ഒരു പാത വെട്ടിത്തുറക്കാനും വേണ്ടിയാണ്. ആ പാത വെട്ടിത്തുറക്കുന്നത് എങ്ങനെയാണ്? നാം സഹിച്ചുകൊണ്ടും പീഡകളേറ്റുകൊണ്ടും മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം അർപ്പിച്ചുകൊണ്ടുമാണ്. മോശ ഇതൊക്കെ ചെയ്യാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ ദൈവം മോശയെ കൈവിടുകയല്ല ചെയ്യുന്നത്. ഈ ജനത്തിന്റെ പ്രയാസങ്ങൾക്ക് പരിഹാരമായി ദൈവം പ്രവർത്തിക്കുന്നത് അടയാളപ്പെടുത്തുന്നുണ്ട് അവരുടെ ജീവിതത്തിൽ. മാനുഷിക വിമോചനത്തിന് ദൈവം കാണിക്കുന്ന കേവല പ്രതീകമായ മോശ അപ്രകാരമാണെങ്കിൽ ക്രിസ്തുവിൽ അത് പരിപൂർണമായിട്ട് നിറവേറ്റപ്പെടുന്നു. അവൻ നമ്മെ വിളിക്കുന്നത് അവന്റെ ശരീരമാകുന്ന വിരിയിലൂടെ അകത്തേക്ക് പ്രവേശിക്കാനാണ്. ക്രിസ്തുവിലായിരിക്കുന്ന നാം ഓരോരുത്തരും ജീവിതത്തിന്റെ ഓരോ ഘട്ടത്തിലും ഓരോ നിമിഷത്തിലും അവനാണ് എന്നിൽ ജീവിക്കുന്നതെന്ന ബോധ്യത്തിൽ ക്രിസ്തുവിനെ പ്രകാശിപ്പിക്കുന്നവരായി മാറണം. അങ്ങനെ മാറുമ്പോഴാണ് ആനുകാലിക ലോകം വിമോചകനായ ക്രിസ്തുവിനെ തിരിച്ചറിയുക. ഇന്ന് തിരിച്ചറിയുന്നത് വിമോചകനായ ക്രിസ്തുവിനെയാണോ? തർക്കങ്ങളിലും ബഹളങ്ങളിലും പെട്ട് ഉഴലുന്നവരായിട്ട് നമ്മൾ മാറുന്നു. എന്നിട്ട് പരസ്പരം ശത്രുതാഭാവത്തിൽ പ്രവർത്തിക്കുന്നവരായി ലോകത്തിന് മുമ്പിൽ അടയാളപ്പെടുത്തപ്പെടുന്നു. രണ്ട് ചേരികളായിട്ട് മാറുന്നു. അങ്ങനെ ചേരികളായി മാറിയും അധികാരത്തിന്റെ പ്രമത്തത അടിച്ചേൽപ്പിക്കുന്ന സമീപനങ്ങളായൊക്കെ മാറുമ്പോൾ ലോകത്തിന് മുൻപിൽ പരിഹാസ്യമാകുകയാണ് ക്രിസ്തു. ഇത് ക്രിസ്തു സാക്ഷ്യമല്ല എന്ന് നമുക്ക് ബോധ്യമുണ്ടാകണം. മറ്റുള്ളവരെ നിയന്ത്രിക്കുക എന്നതിനേക്കാൾ ആദ്യം അവനവനെ തന്നെ നിയന്ത്രിക്കുന്നതിലേക്ക് നമുക്ക് വരാൻ പറ്റണം. ദൈവത്തിന് മുൻപിൽ വിധേയത്വമുള്ളവരായിട്ട് നമ്മൾ മാറണം. അധികാരം കേവലം ശുശ്രൂഷയാണ്, അതിനപ്പുറം അധികാരം നമുക്കില്ല. ഒരുവന് ജീവൻ കൊടുക്കാനോ എടുക്കാനോ കഴിയാത്ത നമ്മൾ, അവനവനെ തന്നെ നിയന്ത്രിക്കാൻ പോലും കഴിയാത്തവരായ നമ്മൾ, വ്യക്തിപരമായി ബലഹീനതകളും ദൗർബല്യങ്ങളുമുള്ള നമ്മൾ എങ്ങനെയാണ് മറ്റൊരാളുടെ മേലെ അടിച്ചേൽപ്പിക്കൽ നയം ഉണ്ടാക്കുക? അവരെന്റെ നേരെ എങ്ങനെയാണ് ആധിപത്യം പുലർത്താൻ ശ്രമിക്കുക?
അവിടെ വിനയം നഷ്ടപ്പെടുന്നുണ്ട്. വിനയം നഷ്ടപ്പെടുന്നത് ആർക്കാണെന്ന് ഓർക്കണം. യെശയ്യാ പ്രവചനത്തിൽ അവിടെ നിന്ന് പറയുന്നുണ്ട്, വാർദ്ധക്യം വരെ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും, നിങ്ങൾ തളർന്നു പോകില്ല, നിങ്ങളെ ചുമലേറ്റ് ഞാൻ രക്ഷിക്കും, നിങ്ങളുടെ വിമോചകനാണ് ഞാൻ. അങ്ങനെ വിമോചകനായ ക്രിസ്തുവിൽ ഹൃദയമുറപ്പിച്ച് ഈ വിമോചനകരമായ മൂല്യത്തെ ആനുകാലിക ബോധത്തിനകത്ത് നമ്മുടെ ജീവിത പ്രയോഗം വഴി അർത്ഥവത്തായി അവതരിപ്പിക്കാൻ നമുക്ക് കഴിയുകയും ചെയ്യുമ്പോഴാണ് വിശ്വാസ ജീവിതമായിട്ട് മാറുക. വിശ്വാസം കേവലമായി വ്യക്തിപരമായ ഒരു താല്പര്യത്തിന് വേണ്ടിയുള്ളതല്ല. വിശ്വാസം സകല മനുഷ്യകുലത്തിനും ക്രിസ്തുവിനെ അടയാളപ്പെടുത്താനും അനുഭവപ്പെടുത്താനും വേണ്ടിയുള്ളതാണ്. ആ ഒരു ബോധ്യം നഷ്ടപ്പെട്ടു പോയതിന്റെ അടയാളങ്ങൾ നമുക്കിന്ന് കാണാൻ പറ്റും. സഭാസമൂഹത്തിൽ നേതൃതലത്തിലുണ്ടാകുന്ന ഇത്തരം പ്രശ്നങ്ങൾ കേവലം നേതൃതലത്തിൽ മാത്രം നിൽക്കുന്നതാണെന്ന് കരുതരുത്. ഇത് സഭാസമൂഹത്തിൻ അടിവേരുകളിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടം മുതൽ ഈ പ്രശ്നങ്ങൾ ആരംഭിക്കുന്നു എന്ന് മനസ്സിലാക്കണം. ചരിത്രപരമായ യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കണം. ആധുനിക ലോകത്ത് ക്രിസ്തുവിനെ സ്നേഹം വഴി പ്രയോഗവൽക്കരിക്കേണ്ടത് എങ്ങനെയെന്ന് ഉത്തമ ബോധ്യത്തിൽ നാം എത്തിച്ചേരുന്നത് വരെ പാപവിമോചകരായി ജീവിക്കാനാണ് നമ്മുടെ ദൗത്യം എന്ന കാര്യം ഹൃദയത്തിൽ ഉറപ്പിക്കുന്നത് വരെ നമുക്കിതിൽ നിന്ന് മാറ്റം ഉണ്ടാവുമെന്ന് കരുതാൻ കഴിയില്ല. മനുഷ്യരക്ഷ എന്നത് നാം മനസ്സിലാക്കേണ്ടത് സകല മനുഷ്യകുലത്തെയാണ്. ഒരാൾ നഷ്ടപ്പെട്ടു പോകാനിടയായിരുന്ന ബോധ്യം നമുക്കുണ്ടാകണം. ഹെബ്രായർ ലേഖനത്തിൽ 4-ാം അധ്യായത്തിൽ 1-ാം തിരുവചനം പറയുകയാണ്, ഇങ്ങനെ വിശ്രമത്തിലേക്ക് നാം പ്രവേശിക്കുമെന്ന് വാഗ്ദാനം നിലനിൽക്കുന്നു, എങ്കിലും നിങ്ങളിൽ ആരെങ്കിലും ആ രക്ഷയിൽ നിന്ന്, ആ വിശ്രമത്തിൽ നിന്ന് അകന്നു പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരുവനും നഷ്ടപ്പെട്ടു പോകരുത് എന്നാണ് ദൈവത്തിന്റെ അഭിലാഷം. ആ അഭിലാഷം നമ്മുടെ അഭിലാഷമായി മാറുമ്പോഴാണ് യഥാർത്ഥത്തിൽ ക്രിസ്തുവിനെ ധരിക്കുന്നവരായിട്ട് നമുക്ക് മാറാൻ പറ്റുക. അങ്ങനെ ഒരുവനും നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ നാം ചെയ്യേണ്ട പ്രവൃത്തി എന്താണ്? അത് സ്വയം സമർപ്പണത്തിൻ്റെതാണ്, അവനവനെ ഉപേക്ഷിക്കലിൻ്റെതാണ്. നാം എന്തായിരിക്കുന്നുവോ എവിടെ ആയിരിക്കുന്നുവോ അത് അപ്രധാനമാണെന്നും അതിനേക്കാൾ ഉപരി സകല മനുഷ്യകുലത്തിനു വേണ്ടിയുള്ള അർപ്പണത്തിലാണ് താനെന്ന ബോധ്യമുണ്ടാകുകയും ചെയ്താൽ അധികാരമെന്നത് ഒരു പ്രമത്തതയായി നമ്മെ ബാധിക്കാതെ വരും. ഏത് സാഹചര്യത്തിലായാലും, ഏത് സ്ഥാനത്തായാലും, ഏത് സാമൂഹ്യ ബന്ധങ്ങൾക്കകത്തായാലും ഞാൻ നിലനിൽക്കുന്നത് ക്രിസ്തുവിലാണെന്ന ബോധ്യമുണ്ടാകുന്ന ഒരാളെ സംബന്ധിച്ച് ഭൗതികമായ സാഹചര്യങ്ങളോ അധികാരമോ സ്ഥാനമോ ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് മാറില്ല. അപ്പൊ നമുക്ക് ഇതൊക്കെ പ്രധാനപ്പെട്ടതായി മാറുന്നുണ്ടെങ്കിൽ ഞാനാണ് ലോകമെന്ന് തെറ്റിദ്ധരിക്കുന്ന ഈ മതസംവിധാനങ്ങളുടെ ഭാഗമായി നമ്മൾ മാറിപ്പോകുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. മതമൊക്കെ അങ്ങനെയാണ്. പറഞ്ഞു പറഞ്ഞ് ഞാൻ തന്നെയാണ് ദൈവം എന്ന് പറയുന്നതിലേക്ക് അത് വളരും, ആൾദൈവങ്ങൾ ഉണ്ടാകുന്ന പോലെ. നമ്മൾ നിസ്സാരരായ മനുഷ്യരാണെന്നും അല്പനിമിഷത്തേക്ക് ഭൂമിയിലുള്ളെന്നും ഞാനിന്ന് പ്രവർത്തിക്കുന്ന പ്രവൃത്തി പരദ്രോഹമായി മാറുമ്പോൾ, അവരെൻ്റെ മേൽ അടിച്ചമർത്തലായി മാറുമ്പോൾ, എൻ്റെ ആയുസ് എത്രയെന്ന് പറയാൻ കഴിയാത്ത എനിക്ക് അതുകൊണ്ട് മെച്ചമില്ലെന്നും നിത്യത നഷ്ടമാക്കാനിടയാവുമെന്ന് ബോധ്യമുണ്ടായാൽ ക്രിസ്തുവിലേക്ക് തിരിയാൻ നമുക്ക് എളുപ്പമുണ്ട്. അതുകൊണ്ട് ദൈവജനത്തിനൊരു സ്വാതന്ത്ര്യം ലഭിക്കാനിരിക്കുന്നു, ഒരു വിശ്രമം ലഭിക്കാനിരിക്കുന്നു. ആ വിശ്രമത്തിലേക്കുള്ള യാത്രയിലാണ് നമ്മളെന്ന ബോധ്യമുണ്ടാകുകയും സകല മനുഷ്യരും ദൈവത്തിന്റെ രക്ഷ കാണുകയും അനുഭവിക്കുകയും ചെയ്യാൻ എൻ്റെ ജീവിതം ഇടയാക്കണമെന്ന ബോധ്യം ഉണ്ടാകുകയും ചെയ്യുമ്പോൾ നമുക്ക് വ്യക്തിപരമായ താല്പര്യങ്ങളെ അതിജീവിച്ച് ക്രിസ്തുവിൽ മുന്നേറാൻ കഴിയും. അപ്പോൾ മാത്രമേ യഥാർത്ഥത്തിൽ അർത്ഥപൂർണമായി വിശ്വാസ ജീവിതം നയിക്കാൻ നമുക്ക് കഴിയൂ. അതുകൊണ്ട് യേശു ലോകരക്ഷകനാണ്, പാപവിമോചകനാണ്. ആ പാപവിമോചകനായ ക്രിസ്തു ഇന്ന് ജീവിക്കുന്നതും ലോകത്തിന് രക്ഷ അനുഭവപ്പെടുത്തുന്നതും നമ്മിലൂടെയാണെന്ന കാര്യം ഓർക്കണം. അത് കഴിഞ്ഞേ ഏതുമുള്ളൂ. ആ കാര്യം ഹൃദയത്തിനകത്ത് ബോധ്യം ഉണ്ടാകണം. ഈശ്വരേറ്റവും പ്രിയപ്പെട്ടവരെ, ഈ ഒരു ബോധ്യം ഹൃദയത്തിൽ ഉറയ്ക്കാനും ആ ബോധ്യത്തോടെ ആനുകാലിക ജീവിത സാഹചര്യങ്ങളെ നേരിടാനും അഭിസംബോധന ചെയ്യാനും നമുക്ക് എത്രത്തോളം ആകുന്നുവോ അത്രത്തോളം നമുക്ക് മാനുഷികമായ അപജയങ്ങളിൽ നിന്ന്, മാർഗഭ്രംശങ്ങളിൽ നിന്ന് വിമോചിതരാകാൻ കഴിയും, സ്വാതന്ത്ര്യത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയും. സഭാ സമൂഹത്തിനകത്ത് അങ്ങനെ പ്രവർത്തിക്കാനുള്ള ഉൽപ്രേരകമായി നമ്മുടെ ജീവിതവും ചിന്തയൊക്കെ മാറട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കാം. നിങ്ങൾ ഈ സന്ദേശം പരമാവധി പേരിലേക്ക് എത്തിക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ. നമുക്ക് ഒന്നിച്ചാണ് മുൻപോട്ട് നീങ്ങേണ്ട ശുശ്രൂഷയിൽ അനേകർക്ക് സൗഖ്യവും സമാധാനവുമാകാൻ സുവിശേഷം കാരണമാകട്ടെ എന്ന് ഹൃദയപൂർവ്വം നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.